Welcome back to my channel Nature Obscura. ഇന്നത്തെ വീഡിയോ ചെമ്മീൻ എങ്ങനെ കുടംപുളിയിട്ട് കറി വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളതാണ്. ഈ വെളുത്ത കളറിലുള്ള ഈ ഇനം ചെമ്മീൻ്റെ രണ്ട് സൈഡിലും കുടൽ എടുത്ത് കളയേണ്ടതായിട്ടുണ്ട്. അത് നല്ല കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം, അതല്ലെങ്കിൽ രുചി വ്യത്യാസമുണ്ടാവും. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ വെള്ളമൊക്കെ വാലാനായിട്ട് വയ്ക്കുക. ഇനി നമുക്ക് വഴറ്റിയെടുക്കാനുള്ളതിലേക്ക് എടുക്കാം. ഒരു തവ അടപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ അത്യാവശ്യം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനിയും ചെറിയ ഉള്ളി ആവശ്യത്തിന് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പുപൊടിയൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ വേഗം വഴന്ന് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കണ്ട, ചതച്ച് എടുത്താൽ മതി. ഉള്ളിയൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് വെള്ളം വാലാൻ വെച്ച് കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വെച്ചിരുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം.
ചെമ്മീനിലെ വെള്ളമൊക്കെ പുറത്തേക്ക് വരികയാണ്. അതിന് നമുക്ക് ഉപ്പുപൊടി ചേർത്ത് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ചെമ്മീനിൽ പിടിച്ചിരിക്കുന്ന വെള്ളമെല്ലാം പുറത്തേക്ക് വരും. നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയും ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാൻ ഞാനിവിടെ 3 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും എരിവിനനുസൃതമായിട്ടുള്ള രീതിയിൽ മുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതുകൂടെ ഒന്ന് ഇട്ട് വഴറ്റി കൊടുക്കുക. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ കുടംപുളി ഇട്ട ഈ ചെമ്മീൻ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.